ലൈവ് കേട്ടോ.
കാരുണ്യം എന്ന് പറയുമ്പോൾ തന്നെ സാധാരണ ആളുകൾ കെ മാണി സാറിന്റെ പേരാണ്. അദ്ദേഹം പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കർഷകരും ഒരുപാട് ആനുകൂല്യങ്ങൾ, നിരവധി പെൻഷൻ പദ്ധതികൾ നമ്മുടെ ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ മുഴുവൻ നമ്മുടെ കെ മാണി സാറിന്റെ ആളുകൾക്ക് നൽകുക. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കാത്ത ഈ പെൻഷൻ സമ്പ്രദായം കേരളത്തിലാണ് ആദ്യമായിട്ട് ശ്രീ കെ എം മാണി സാറ് അതിന് രൂപം കൊടുത്ത് നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് നൽകുന്നത്. അദ്ദേഹം ഏതാണ്ട് ഇപ്പോൾ 62 ലക്ഷത്തിൽ പരം ആളുകൾ ഈ പെൻഷൻ വാങ്ങുന്നത് കെ എം മാണി സാറിന്റെ അദ്ദേഹത്തിന്റെ മനസ്സിലുദിച്ച, അദ്ദേഹം പാവപ്പെട്ട ആളുകളോട് ചെയ്തിട്ടുള്ള, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നൽകിയിട്ടുള്ള ഈ പദ്ധതി ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ഈ ജന്മദിനത്തിൽ ഞങ്ങൾ ഇതേപോലെ കേരളത്തിൽ 1000 കേന്ദ്രങ്ങളിൽ ഇതേപോലെ ഭക്ഷണം മറ്റ് സംവിധാനങ്ങളുമൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നമ്മുടെ പ്രിയപ്പെട്ട പുനലൂർ മുനിസിപ്പൽ ചെയർമാൻ അദ്ദേഹം നിർവഹിക്കും, MA Rajagopal നിർവഹിക്കും. പിന്നെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വസന്ത രഞ്ജനുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരായ ആയൂർ ബിജു, ഏഴംകുളം രാജൻ, നമ്മുടെ പ്രിയപ്പെട്ട സൂപ്രണ്ട് സുനിൽ കുമാർ സാറ്, ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഷരീഫ്, ചെങ്കോവിൽ നിന്ന് എത്തിയിട്ടുള്ള പാർട്ടിയുടെ നിയോജക ഞങ്ങളുടെ ഓഫീസ് സെക്രട്ടറി പിന്നെ തോമസ് ഡാനിയൽ, ഞങ്ങളുടെ വനിതാ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഷീല ഉണ്ണി, ജേക്കബ് സാറ്, ഷമീർ, ഞങ്ങളുടെ പിന്നെ വാട്ടർ അതോറിറ്റിയിലെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ശ്രീ സുനിൽ കുമാർ, രമേശ് തവറതോട്ടം, സജു, ബാക്കിയുള്ള എല്ലാവർക്കും ഞാനങ്ങ് സ്വാഗതം പറയുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി, അത് നടത്തുന്നതിന് മുമ്പ് ശ്രീ ആയിരം
പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് തലക്കാട് ഗോപാലകൃഷ്ണൻ, പ്രിയപ്പെട്ട മുനിസിപ്പാലിറ്റിയുടെ മുൻ ചെയർമാൻ രാജഗോപാൽ സാറ്, മറ്റുകൂടെ സന്നിഹിതരായിരിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടി നേതാക്കളെ, പ്രിയപ്പെട്ട ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട.